ഹമാസ് ഭീകരർക്കെതിരെ ശക്തമായ താക്കീതുമായി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് donald trump. പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന ജനുവരി ഇരുപതിനകം എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്ന് trump ആവശ്യപ്പെട്ടു. ചർച്ചകളെ ദുർബലപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ബന്ദികളായവർ തിരിച്ചെത്തിയില്ലെങ്കിൽ പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുമെന്നും trump മുന്നറിയിപ്പ് നൽകി.
Donald Trump അധികാരമേൽക്കുന്ന ജനുവരി ഇരുപതിനു മുൻപ് ബന്ദികളെ മോചിപ്പിക്കണമെന്നാണ് നൽകിയിരിക്കുന്ന അന്ത്യശാസനം. ഇന്നലെ donald trump ഇക്കാര്യം ആവർത്തിച്ചു. ജനുവരി ഇരുപതിനു മുമ്പ് മോചനം സാധ്യമായില്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ സംഘർഷാവസ്ഥ രൂക്ഷമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെയും പലതവണ ഇക്കാര്യം trump ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.
When I'm president, we will deport the foreign jihad sympathizers, and we will deport them very quickly, and Hamas supporters will be gone. If you hate America, if you want to eliminate Israel, then we don't want you in our country. We really don't want you in our country. I will ban refugee settlements from terror-infested areas like the Gaza Strip, and we will arrest the pro-Hamas thugs who vandalize federal property and make really life very, very difficult in this country for a lot of people.
This, we want our hostages back, and they better be back before I assume office, or you will be paying a very big price.
ബന്ദികളുടെ മോചനത്തിനായുള്ള നടപടികൾ ഊർജിതമായത് ട്രംപിന്റെ അന്ത്യശാസനം ഉണ്ടായതിനെ തുടർന്നാണ്. മോചനത്തിനായി മധ്യസ്ഥ ചർച്ചകൾ നടത്തിയിരുന്ന ഖത്തർ വീണ്ടും നടപടികൾ പുനരാരംഭിച്ചു. ഈജിപ്തും ഖത്തറുമാണ് മധ്യസ്ഥ ശ്രമങ്ങളുടെ ഭാഗമാകുന്നത്. മധ്യസ്ഥ ശ്രമങ്ങൾ ഊർജിതമാക്കുന്നതിനായി ആന്റണി ബ്ലിങ്കൻ ഈയിടെ ഈജിപ്ത് സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ട്രംപിന്റെ ഇടപെടൽ വഴി മോചനം സാധ്യമാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് തടവിലാക്കപ്പെട്ടവരുടെ ബന്ധുക്കളും. ഇന്റർനാഷണൽ ഡെസ്ക്, janam.